ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം ഇരുപത്തിമൂന്ന്, പ്രശ്നോത്തരി തത്വങ്ങൾ, അധ്യായം ഇരുപത്തിമൂന്ന്, കണ്ടേൻ സീതയെ. പ്രശ്നോത്തരി. ശരത്കാലമായപ്പോൾ രാമൻ എന്ത് ആദേശമാണ് നൽകിയത്? സുഗ്രീവന് സീതാന്വേഷണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുവാൻ ലക്ഷ്മണന് ആദേശം നൽകി. ആരാണ് തൻ്റെ പ്രതിജ്ഞയെപ്പറ്റി സുഗ്രീവനെ ഓർമ്മിപ്പിച്ചത്? ഹനുമാൻ. സുഗ്രീവൻ സീതാന്വേഷണത്തിനായി എന്ത് നടപടിയാണ് കൈക്കൊണ്ടത്? വാനരസംഘങ്ങളുടെ എല്ലാം നേതാക്കന്മാരെ വിളിച്ചുകൂട്ടി ഓരോരുത്തർക്കും ജോലി വീതിച്ചു കൊടുക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്തു. ഹനുമാനെ അവരുടെ എല്ലാം സർവാധിനായകനായി അവരോധിച്ചു. വാനരസേനയെ സുഗ്രീവൻ നാലു ദിക്കുകളിലേക്കും പറഞ്ഞയച്ചു. ഹനുമാൻ ഏത് ദിക്കിലേക്കാണ് പോയത്? കിഴക്ക് ദിക്കിലേക്ക്. തടാകതീരത്ത് അവരാരെയാണ് കണ്ടുമുട്ടിയത്? തപസ്വിനിയായ സ്വയംപ്രഭയെ. സ്വയംപ്രഭയുടെ സ്നേഹിത ആരായിരുന്നു? ഹേമ എന്ന അപ്സരസ്. സ്വയംപ്രഭ ബ്രഹ്മാവിൽ നിന്നും എന്ത് വരമാണ് ആവശ്യപ്പെട്ടത്? ഈശ്വരൻ മനുഷ്യനായി ഭൂമിയിൽ സഞ്ചരിക്കുന്നത് കാണണം എന്ന വരം. ബ്രഹ്മാവ് എന്താണ് ഉപദേശിച്ചത്? തടാകത്തിൻ്റെ കരയിൽ തന്നെ കഴിയുവാനും ഇവിടെ വാനരന്മാർ വരുമ്പോൾ അവരിൽ നിന്നും രാമനെപ്പറ്റി അറിയുവാനും ദർശനം ലഭിക്കുവാനും ഇടയാകും എന്ന് പറഞ്ഞു. സ്വയംപ്രഭ ധ്യാനത്തിൽ എന്താണ് കണ്ടത്? കടൽ തീരത്തുള്ള മനോഹരമായ നഗരത്തിലെ സുന്ദരമായ ഉദ്യാനത്തിൽ സീത ഏകാകിനിയായി വിധിയെപ്പറ്റി വിലപിച്ചു കഴിയുന്നു. നിങ്ങൾ ദേവിയെ കാണും, സംശയിക്കേണ്ട. വിശ്വാസത്തോടെയും ധൈര്യത്തോടെയും അന്വേഷണം തുടരുക. വാനരന്മാരുടെ ദുഃഖഹേതു എന്തായിരുന്നു? സുഗ്രീവൻ അനുവദിച്ച സമയത്തിൽ ഇനിയും രണ്ടു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. സീതയുടെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല, കണ്ടെത്തുകയും ചെയ്തിട്ടില്ല. അംഗദനെ ആശ്വസിപ്പിച്ചത് ആരാണ്? ജാംബവാൻ. വാനരന്മാർ കണ്ടുമുട്ടിയ സമ്പാതിയുടെ ചരിത്രം എന്താണ്? സമ്പാതിയും ജടായുവും സഹോദരന്മാരാണ്. സൂര്യന്റെ നേരെ പറക്കുമ്പോൾ സൂര്യതാപം സഹിക്കാനാവാതെ ജടായു മടങ്ങിപ്പോയി. ദുരഭിമാനം കൊണ്ട് പറന്നുയർന്ന സമ്പാതിയുടെ ചിറകുകൾ കരിഞ്ഞ് നിലം പതിച്ചു. ചന്ദ്രമ എന്ന മഹർഷി എന്നെ കാണുകയും ത്രേതായുഗത്തിൽ ശ്രീമൻ നാരായണൻ രാമനായി അവതരിക്കും, അദ്ദേഹത്തിൻ്റെ പത്നിയെ രാവണൻ അപഹരിക്കും, സീതയെ അന്വേഷിച്ചു വരുന്ന വാനരന്മാരെ കാണുന്നതോടെ നിന്റെ ചിറകുകൾ മുറ മുളയ്ക്കും എന്നും നീ പറന്നുയർന്ന് സീതയെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് വിവരം അവർക്ക് നൽകണം എന്നും പറഞ്ഞു.
സമ്പാതി എന്ത് കഥയാണ് പറഞ്ഞ കഥ എന്താണ്? തൻ്റെ മകൻ സുവർണൻ കാട്ടിലേക്ക് പോയപ്പോൾ പത്ത് തലകളും ഇരുപത് കൈകളുമുള്ള ഒരു രാക്ഷസൻ രാമ എന്ന് മാത്രം വിലപിക്കുന്ന സുന്ദരിയായൊരു സ്ത്രീയെ കൊണ്ടുപോകുന്നത് കണ്ടു. താൻ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. രാക്ഷസൻ ദേവിയുമായി ദക്ഷിണ ദിക്കിലേക്കാണ് പോയത്. സമ്പാതി സീതാദേവി എവിടെയുണ്ടെന്നാണ് പറഞ്ഞത്? കടൽക്കരയിൽ ത്രികൂ ത്രികൂട പർവ്വതത്തിൻ്റെ മുകളിൽ ലങ്കാനഗരിയുണ്ട്. അവിടെ അശോകവനികയിൽ ഒരു വൃക്ഷച്ചുവട്ടിൽ ദേവി നിങ്ങളെ പ്രതീക്ഷിച്ചു കഴിയുന്നു. നൂറ് യോജന കടലിന് മുകളിലൂടെ ചാടി പോകേണ്ടി വരും. ഇത്രയും ദൂരെയിരിക്കുന്ന സീതാദേവിയെ സമ്പാതിക്ക് എങ്ങനെ കഴി കാണാൻ കഴിഞ്ഞുവെന്ന് അംഗദൻ ചോദിക്കുന്നു. എന്ത് ഉത്തരമാണ് നൽകിയത്? ഒരു കഴുകൻ്റെ നോട്ടം നാനൂറ് യോജന വിസ്തൃതി വരെ എത്തുമെന്ന് സമ്പാതി പറഞ്ഞു. സമ്പാതിക്ക് ചിറകുകൾ ലഭിച്ചപ്പോൾ വാനരന്മാരെന്താണ് മനസ്സിലാക്കിയത്? രാമനാമം അസാധ്യമായത് സാധ്യമാക്കും. മൂകനെ സംസാരിക്കാനും മുടന്തനെ മലകയറ്റുവാനും രാമനാമത്തിൻ്റെ ശക്തി കൊണ്ട് സാധിക്കും. അതുകൊണ്ട് സമ്പാതിക്ക് ചിറകുകൾ ലഭിച്ചു. ജാമ്പവാന്റെ ഉപദേശപ്രകാരം അംഗദൻ എന്താണ് ചെയ്തത്? വാനരന്മാരെ എല്ലാം വിളിച്ചുകൂട്ടി ഓരോരുത്തർക്കും എത്ര യോജന വരെ ചാടാനുള്ള കഴിവുണ്ടെന്ന് അറിയാൻ ശ്രമിച്ചു. അംഗദൻ കിരീടാവകാശി ആയതിനാൽ പോകേണ്ടതില്ലെന്നും അവർ തീരുമാനിച്ചു. മൗ മൗനമായിരുന്ന ഹനുമാന് ഉത്തേജനം നൽകിയത് ആരുടെ വാക്കുകളാണ്? അവർ എന്താണ് പറഞ്ഞത്? ജാമ്പവാന്റെയും അംഗദന്റെയും വാക്കുകൾ. ഹനുമാൻ രാമന്റെ സമർപ്പിത സേവകനും ഭക്തിയും ബുദ്ധിയും നയചാതുര്യവും ധാർമ്മികതയും ഉള്ള ആളും ആണെന്ന് ജാംബവാൻ പറഞ്ഞു. ഹനുമാന് വിജയകരമായി പരിഹരിക്കാനാവാത്ത ഒരു പ്രശ്നവും ഇല്ലെന്നും അദ്ദേഹം സദ്ഗുണസമ്പന്നനും മഹാബുദ്ധിശാലിയുമാണ്, അതിനാൽ എഴുന്നേൽക്കൂ എന്ന് അംഗദൻ പറഞ്ഞു. ഇത് കേട്ട ഹനുമാൻ എങ്ങനെയാണ് പ്രകാ പ്രതികരിച്ചത്? വാനരന്മാർ തൻ്റെ പ്രത്യാഗമനവും പ്രതീക്ഷിച്ച് അവിടെ തന്നെ ഇരുന്നാൽ മതിയെന്നും താൻ സീതാദേവിയെ കണ്ട ശേഷം വിവരം കൊണ്ട് വന്ന് പറയാമെന്നും സമുദ്രം ചാടിക്കടന്ന് പോയി അതുപോലെ തന്നെ തിരികെ വന്ന് ചെയ്യാമെന്നും പറഞ്ഞു. രാമൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിലും മഹത്തരമായ ജോലിയോ ജന്മസാഫല്യമോ ഇല്ല. ഹനുമാൻ പോകുന്ന വഴിയിൽ കടലിൽ നിന്നും ഉയർന്നു വന്ന മൈനാകപർവ്വതം എന്താണ് പറഞ്ഞത്? ഈ ദൂരം മുഴുവൻ ഒറ്റക്കുതിപ്പിന് താണ്ടാതെ തൻ്റെ മേൽ വിശ്രമിച്ചുകൊണ്ട് സത്കൃത്യത്തിൽ സേവനം ചെയ്യാൻ തനിക്കും അവസരം നൽകണം എന്ന് പറഞ്ഞു. ഹനുമാൻ മൈനാകത്തിന് നൽകിയ ഉത്തരം എന്തായിരുന്നു? രാമകാര്യാർത്ഥത്തിനു വേണ്ടി പോകുമ്പോൾ താൻ വഴിയിൽ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുകയോ വിശ്രമിക്കുകയോ ചെയ്യുകയില്ല എന്ന്. ഹനുമാൻ വഴിയും വീണ്ടും തടഞ്ഞത് ആരൊക്കെയാണ്? സുരസ എന്നു പേരുള്ള സർപ്പരാക്ഷസിയും സിംഹിക എന്നു പേരുള്ള ഘോരരാക്ഷസിയും ഹനുമാന്റെ വഴി തടഞ്ഞു. ലങ്കാതീരത്തെത്തിയ മാരുതി എന്താണ് പറഞ്ഞത്? ഈ വിജയം തൻ്റെ ശക്തി കൊണ്ടോ സാമർഥ്യം കൊണ്ടോ ഉണ്ടായതല്ല, ഇത് പരിപൂർണമായും രാമന്റെ കാരുണ്യവും അനുഗ്രഹവും കൊണ്ട് ലഭിച്ചതാണ്. ഹനുമാൻ ഏത് രൂപത്തിലാണ് നഗരത്തിൽ പ്രവേശിച്ചത്? അതിസൂക്ഷ്മവും അദൃശ്യവുമായ ഒരു രൂപം കൈക്കൊണ്ടുകൊണ്ട് മാരുതി നഗരത്തിൽ പ്രവേശിച്ചു. ഹനുമാനെ തടഞ്ഞതാരാണ്? ലങ്കയ്ക്ക് കാവൽ നിൽക്കുന്ന ലങ്കാലക്ഷ്മി. ഹനുമാനെ തടയാൻ ശ്രമിച്ച ലങ്കാലക്ഷ്മി അഥവാ ലങ്കിനിയെ എന്തു ചെയ്തു? തൻ്റെ ചെറിയ മുഷ്ടി ചുരുട്ടി ശക്തിയായി ഒരിടി കൊടുത്തു. അനേകം വരങ്ങൾ നൽകിയ കൂട്ടത്തിൽ ബ്രഹ്മാവ് രാവണനോട് എന്താണ് പറഞ്ഞത്? നിന്റെ നഗരപ്രവേശന ദ്വാരത്തിലെ കാവൽക്കാരിക്ക് ഒരു മർക്കടന്റെ കയ്യിൽ നിന്നും ഒരു പ്രഹരം കിട്ടുന്ന ദിവസം മുതൽ നിന്റെ അധപ്പതനം ആരംഭിക്കും. ഈശ്വര കാര്യാർത്ഥം വരുന്ന മർക്കടന്റെ ആഗമനം രാക്ഷസന്മാരുടെ നാശത്തിൻ്റെയും നിന്റെ മരണത്തിൻ്റെയും മുന്നറിയിപ്പ് ആയിരിക്കും. ലങ്കയിൽ പ്രവേശിച്ച ഹനുമാൻ എത്തിയത് എവിടെയാണ്? ഹരി എന്ന നാമം കൊത്തിവെച്ച ഒരു രമ്യഹർമ്മത്തിൽ ഹരിനാമം ജപിക്കുന്ന വിഭീഷണന്റെ വസതിയിലെത്തി. വിഭീഷണ മന്ദിരത്തിൽ ഹനുമാൻ എങ്ങനെ പ്രവേശിച്ചു? എന്ത് പറഞ്ഞു? ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ താൻ ഹനുമാനാണെന്നും രാമദൂതനാണെന്നും പറയുന്നു. വിഭീഷണൻ ഭയം കൂടാതെ ദൂഷിതമായ നഗരത്തിൽ താമസിച്ചത് എങ്ങനെ? അറ്റം കൂർത്ത പല്ലുകൾക്കിടയിൽ നാവ് സുരക്ഷിതമായി കഴിയുന്നത് പോലെ ഈശ്വര കാരുണ്യം കൊണ്ട് താനിവിടെ വസിക്കുന്നുവെന്നും ഈശ്വരന്റെ നിയമം മറികടക്കാനോ മാറ്റാനോ ആർക്കും സാധിക്കുകയില്ലെന്ന വിശ്വാസത്തോടെ അവിടെ താമസിക്കുന്നുവെന്നും പറഞ്ഞു. ഹനുമാൻ എന്തിനാണ് ലങ്കയിൽ വന്നതെന്ന ചോദ്യത്തിന് എന്തുത്തരം നൽകി? താൻ രാമദൂതനാണെന്നും സീതാദേവിയെ അന്വേഷിച്ച് വന്നതാണെന്നും ഉത്തരം നൽകി. സീതാദേവി ഇരിക്കുന്നത് എവിടെയാണെന്ന് ആരാണ് ഹനുമാന് പറഞ്ഞു കൊടുത്തത്? വിഭീഷണൻ. സീതാദേവി എവിടെയാണ് വസിച്ചത്? അശോകവനിയിൽ ശിംശപാവൃക്ഷത്തിന്റെ ചുവട്ടിൽ, രാക്ഷസിയുടെ കാവലിൽ.
രാക്ഷസികളായ കാവൽക്കാരികളുടെ കൂട്ടത്തിൽ ആരുണ്ടെന്നാണ് വിഭീഷണൻ പറഞ്ഞത്? തൻ്റെ പത്നിയാ പത്നിയായ സരമയും ഭാര്യ മകളായ ത്രിജടയും. ഹ്രസ്വരൂപിയായ വൃക്ഷത്തിൻ്റെ ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്ന ഹനുമാൻ കണ്ട ദൃശ്യമെന്താണ്? വലിയ ഘോഷയാത്രയായി വരുന്ന രാവണനെ കണ്ടു. അയാളുടെ അഭ്യർത്ഥന ശ്രദ്ധിക്കാതെ ഒരു തവണയെങ്കിലും അയാളെ നോക്കാത്ത സീതാദേവിയെ കണ്ടു. രാമന് മാത്രമാണ് തൻ്റെ മേൽ അധികാരമെന്നും രാമൻ്റെ വിരഹജ്വാലയിൽ തൻ്റെ രാവണൻ്റെ തൻ്റെ ശരീരം ഭസ്മമാക്കുമെന്നും സീത പറഞ്ഞു. സീതയുടെ കാവൽക്കാരിലൊരുവളായ ത്രിജട കണ്ട സ്വപ്നം എന്തായിരുന്നു? മർക്കടൻ ലങ്കയിൽ വന്നു. രാക്ഷസന്മാരെ കൊന്ന് ലങ്കയ്ക്ക് തീ കൊളുത്തി. നഗ്നനായ രാവണൻ ഒരു കഴുതയുടെ പുറത്ത് തെക്കോട്ട് പോയി. മുണ്ഡനം ചെയ്യപ്പെട്ട ശിരസും വേർപെട്ട ഭുജങ്ങളും കണ്ടു. വിഭീഷണൻ ലങ്കാധിപതിയായെന്നും രാമനാമത്തിൽ ലങ്ക മുഖരിതമാകുന്നുവെന്നും അതിനാൽ സീതയെ നാം സേവിക്കുകയും ആദരിക്കുകയും ദേവിയുടെ അനുഗ്രഹം നേടുകയും വേണം എന്നും പറഞ്ഞു. ത്രിജട ആരാണ്? രാമഭക്തന രാമഭക്തയായ ഒരു രാക്ഷസി, വിഭീഷണന്റെ പുത്രി. സീതയുടെ ഏതു വാക്കുകളാണ് ഹനുമാൻ ശ്രദ്ധിച്ചത്? രാവണൻ ഒരു മാസത്തെ അവധി തന്നിരിക്കുന്നു. അതിനുശേഷം രാമപത്നിയായ എൻ്റെ ശരീരം അയാൾ കൊന്ന് കൊത്തി നുറുക്കും. എനിക്ക് സഹിക്കാനാവില്ല. അതിനാൽ ദേഹം ഉപേക്ഷിക്കുവാനുള്ള ഒരു ഉപായം പറഞ്ഞു തരൂ എന്ന നിരാശയിൽ കുതിർന്ന വാക്കുകൾ. ഹനുമാൻ എന്താണ് ചെയ്തത്? രാമനാമ ജപത്തോടെ രാമന്റെ മുദ്രാമോതിരം സീതയുടെ മുമ്പിൽ ഇട്ടുകൊടുത്തു. മോതിര ദർശനം സീതയിലുണ്ടാക്കിയ പ്രതികരണം എന്തായിരുന്നു? രാമന്റെ വിരലിൽ അണിഞ്ഞിരുന്ന മോതിരം ലങ്കയിൽ കാണാൻ കഴിയുമോ? സത്യമോ സ്വപ്നമോ എന്ന അത്ഭുതം സീതയെ പ്രകടിപ്പിച്ചു. രാമനാമം ചൊല്ലുന്ന മർക്കടനോട് സീത എന്താണ് പറഞ്ഞത്? അല്ലയോ വാനര, നീ ആരാണ്? ഈ മോതിരം എങ്ങനെ കിട്ടി? വാനരനെ പെട്ടെന്ന് വിശ്വസിക്കാൻ സീത തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ട്? രാക്ഷസന്മാർ മായാജാലം കൊണ്ട് വേഷം മാറി രൂപമെടുക്കുവാൻ സമർത്ഥരായിരുന്നു. പലതവണയും സീതയെ വഞ്ചിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഹനുമാൻ എങ്ങനെയാണ് സീതയുടെ വിശ്വാസം നേടിയത്? ഹനുമാൻ രാമന്റെ കഥയും അദ്ദേഹത്തിൻ്റെ പരാക്രമങ്ങളും രാമനെ കണ്ടുമുട്ടുന്നതുവരെയുള്ള തൻ്റെ ചരിത്രവും വിവരിച്ചു. അങ്ങനെ അയോധ്യയിലും വനസങ്കേതങ്ങളിലും തൻ്റെ സമീപം നിൽക്കുന്ന രാമനെ സ്മരിക്കുവാൻ സീതയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ സീതയുടെ വിശ്വാസം നേടി. ദുർബലനും ഹ്രസ്വകായനുമായ നീ രാക്ഷസന്മാരിൽ നിന്നും രക്ഷപ്പെട്ട് എൻ്റെ സമീപത്തെത്തിയത് എങ്ങനെ എന്ന സീതയുടെ ചോദ്യത്തിന് ഹനുമാൻ എന്തു മറുപടി പറഞ്ഞു? രാമന്റെ സേവകനും ദാസനുമായ എനിക്ക് സ്വന്തമായ ഇച്ഛയില്ല. രാമൻ ചരട് വലിക്കുന്നു, ഞാൻ കളിക്കുന്നു. അവിടത്തേക്ക് ആവശ്യമുള്ളതെല്ലാം രാമൻ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ഹനുമാന്റെ വാക്ക് സീത വിശ്വസിക്കുന്നതിനായി രാമനും സീതയ്ക്കും മാത്രം അറിയാവുന്ന ഏത് സംഭവം പറയാനാണ് രാമൻ ഹനുമാനോട് പറഞ്ഞത്? സീതയെ ഉപദ്രവിക്കുവാനായി ദുഷ്ടനായ കാക്ക ചെയ്ത ശ്രമങ്ങളും ദേവിയെ രക്ഷിക്കുവാനായി രാമൻ ചെയ്ത ശ്രമങ്ങളും പറയണമെന്ന് പറഞ്ഞു. ഹനുമാൻ സാധാരണ വ്യക്തിയല്ലെന്ന് സീത മനസ്സിലാക്കിയതെങ്ങനെ? രാമദേവൻ സാധാരണ വ്യക്തികളെ വ്യക്തികളുമായി വളരെ അടുപ്പത്തിൽ പെരുമാറുകയില്ല. കേവലന്മാരുടെ കൈവശം തൻ്റെ മോതിരം കൊടുത്ത് അവരെ തൻ്റെ സമീപത്തേക്ക് അയക്കുകയില്ല. ഹനുമാൻ തൻ്റെ യഥാർത്ഥ രൂപം കാണിക്കുവാൻ തുടങ്ങുമ്പോൾ സീതാദേവി തിരിഞ്ഞിരുന്നത് എന്തുകൊണ്ട്? രാക്ഷസന്മാരുടെ സൂത്രമാണെന്ന് കരുതിയതിനാൽ സീത തിരിഞ്ഞിരുന്നു. ഹനുമാൻ എങ്ങനെയാണ് സീതയെ വിശ്വസിപ്പിച്ചത്? താൻ രാമന്റെ വിശ്വസ്ത സേവകനായതുകൊണ്ടാണ് തൻ്റെ മോതിരം ദേവിക്ക് നൽകുവാൻ രാമൻ തന്നെ ഏൽപ്പിച്ചത്. അസാധാരണ വീരന്മാരായ സുഗ്രീവൻ, ജാമ്പവാൻ, അംഗദൻ തുടങ്ങി അനേകം വാനരന്മാരുണ്ടെങ്കിലും രാമകാരുണ്യം കൊണ്ട് തനിക്ക് മാത്രമാണ് സമുദ്രം ചാടിക്കടക്കുവാൻ കഴിഞ്ഞത്. വിഭീഷണന്റെ പത്നിയുടെയും പുത്രിയുടെയും പേരുകൾ എന്താണ്? പത്നി സരമ, പുത്രി ത്രിജട. സരമയോടും ത്രിജടയോടും സീത എന്തു പറഞ്ഞു? ത്രിജടയുടെ സ്വപ്നം സത്യമായി എന്നും മർക്കടൻ വന്ന് തന്നെ രാമന്റെ മോതിരം നൽകിയെന്നും പറഞ്ഞു. സീത ഒറ്റയ്ക്കിരുന്നപ്പോൾ ഹനുമാൻ എന്തു പറഞ്ഞു? സീതയുടെ മറുപടി എന്തായിരുന്നു? തൻ്റെ ചുമലിലേറ്റി സീതയെ രാമലക്ഷ്മണ സഹിതത്തിൽ പെട്ടെന്ന് എത്തിക്കാമെന്ന് ഹനുമാൻ പറഞ്ഞു. രാമനെ അല്ലാതെ മറ്റൊരാളെ സ്പർശിക്കാത്ത താൻ എങ്ങനെ ഹനുമാന്റെ തോളിൽ ഇരിക്കും എന്ന് സീത ചോദിച്ചു. മകൻ അമ്മയെ തോളിലേറ്റിയാൽ എന്താണ് കുഴപ്പം എന്ന ഹനുമാന്റെ ചോദ്യത്തിന് സീത നൽകുന്ന ഉത്തരമെന്ത്? മാതാവും പുത്രനുമെന്ന ഭാവം തങ്ങൾക്കുണ്ടെങ്കിലും ലോകദൃഷ്ടിയിലത് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അന്യരുടെ ജീവിതത്തിന് മാതൃക നൽകണം. അവജ്ഞയുടെ നിഴൽ തങ്ങളുടെ നേരെ ചൂണ്ടുവാൻ ആരെയും അനുവദിക്കരുത്. എന്താണ് തൻ്റെ അഭിലാഷമെന്ന് സീത വെളിപ്പെടുത്തുന്നത്? രാമൻ സ്വയം ലങ്കയിൽ നിന്ന് രാവണനെ വധിച്ച് സീതയെ കൈപിടിച്ചു കൊണ്ടുപോകണം. രാമൻ ഒരു കപിയെ അയച്ച് രാവണനറിയാതെ സീതയെ തിരിച്ചു കൊണ്ടുപോയാൽ അത് രാമന് ദുഷ്കീർത്തിയുണ്ടാക്കും.
നീചതന്ത്രങ്ങളെ നാം അവലംബിക്കുന്ന അവലംബിക്കുവാൻ പാടില്ല. രാമന്റെ സൽപ്പേര് നിലനിർത്തണം. ഹനുമാൻ സീതയെ മനസാ സ്തുതിച്ചതെന്തുകൊണ്ട്? സീതയുടെ കളങ്കരഹിതമായ സൽഗുണങ്ങളും ആത്മനാഥനോടുള്ള സ്ഥിരപ്രതിഷ്ഠിതമായ ആരാധനയും ഭക്തിയും അവരുടെ ആദർശത്തിന്റെ ഔന്നത്യവും ഹനുമാൻ സ്തുതിച്ചു. രാമലക്ഷ്മണനെപ്പറ്റി സീത ചോദിച്ചപ്പോൾ ഹനുമാൻ എന്തു പറഞ്ഞു? അവർ സുഖമായിരിക്കുന്നു. രാമൻ ദേവിയെപ്പറ്റിയും ദേവിയുടെ വിരഹത്തെപ്പറ്റിയും ചിന്തിക്കുന്നു. ലക്ഷ്മണൻ നിർബന്ധിക്കുമ്പോൾ മാത്രമാണ് അല്പം ആഹാരം കഴിക്കുന്നത്. കൺപോളകൾ കൃഷ്ണമണിയെ കാക്കുന്നതുപോലെ തന്റെ ശ്വാസമായ രാമനെ ലക്ഷ്മണൻ കാത്ത് സംരക്ഷിക്കുന്നു. രാമന്റെ കൽപ്പന ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്ന ആളാണോ നീ എന്ന് ചോദിച്ചപ്പോൾ ഹനുമാൻ എന്ത് ഉത്തരം നൽകി? അതെ, രാമന്റെ കൽപ്പനകൾക്ക് എതിരാവുകയോ അല്ലെങ്കിൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കുകയോ ചെയ്യുന്ന ചെയ്യുന്നതിനേക്കാളും തന്റെ ജീവൻ ഉപേക്ഷിക്കുകയാണ് നല്ലതെന്ന് ഹനുമാൻ പറയുന്നു. രാമന്റെ കൽപ്പന എന്തായിരുന്നു? സീതയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആ വിവരം തന്നെ അറിയിക്കുവാനാണ് രാമന്റെ കൽപ്പന. ജയ് സായിരാം. ഇത് ഈ ചാപ്റ്റർ കുറച്ച് നീളമുള്ളതായതുകൊണ്ട് ഇതിന്റെ ഒരു ഭാഗം കൂടെ എടുക്കുന്നു. സായിരാം.